ബിന്ദുവിനെ പോലുള്ളവർ ഇനിയും ഈ നാട്ടിലുണ്ടാകും. നമ്മുടെ പോലീസുകാരുടെ ക്രൂരത ഇനിയും തുടരും. അതിലൊന്നും യാതൊരു തരത്തിലുമുള്ള മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല. കാരണം ഇത് കേരളത്തിൽ ആദ്യമായി സംഭവിക്കുന്നതാണ് എന്നുള്ള നിലക്ക് ചില മാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. എനിക്കൊരു ഞെട്ടലുണ്ടായില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഭാഗ്യത്തിന് അവരുടെയൊക്കെ ഭാഗ്യം കൊണ്ടിട്ട് ആ മാല തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. ആ മാല തിരിച്ചു കിട്ടിയില്ലായിരുന്നെങ്കിൽ ഉള്ള സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവർ ഞാൻ ഇന്നലെ ഈ Bindu എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് സംസാരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അവരുടെ തൊട്ടടുത്തുള്ള വാർഡിലെ ഒരു കൗൺസിലറുണ്ട്, അവരെയും ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. ഷൈല എന്നായിട്ടാണ് അവരുടെ പേര് എൻ്റെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ ഈ പറയുന്ന അവിടെ താമസിക്കുന്നത് ഇവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. അതായത് ഒരാൾ പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു, ഒരാൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. ഇവർക്ക് എങ്ങനെയാണ് ഈ ജോലി കിട്ടിയതെന്നറിയാമോ? ആദ്യം ഈ ജോലി കിട്ടിയത് ഇവരൊരു ഗ്രൂപ്പിൽ അംഗമാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇതുപോലെ ജോലിക്ക് ആവശ്യമുള്ളവരുടെ നമ്പർ ലിസ്റ്റ് വരും.
ലിസ്റ്റ്
ആ ലിസ്റ്റ് അനുസരിച്ച് ഇവർ വിളിച്ചിട്ട് ഇവരേതാണ്ട് അതിരാവിലെ തന്നെ അവിടെ നിന്ന് പോവുകയും രാത്രി വൈകി എത്തുകയും ചെയ്യുന്നൊരു സ്ത്രീയാണ്. എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന് വലിയ കാര്യമായിട്ട് ജോലിയൊന്നും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ അറിയുന്നത്. ഇനി വല്ല അസുഖം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഇവരെ ഒരു കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. അവരെ ഈ ഓമന ഡാനിയൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ അങ്ങോട്ട് പരാതി കൊടുക്കുന്നു. അവരത്യാവശ്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്ത സ്ത്രീയൊക്കെ ആയിരിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ കറുത്ത ആളുകളോടൊക്കെ തന്നെ വലിയ തോതിൽ അവർ മോശപ്പെട്ട ആളുകളാണെന്ന് പറയുന്നത് തോന്നലുണ്ട്, ഇല്ലേ? നമുക്കൊക്കെ തന്നെയുണ്ട്.
തീർച്ചയായിട്ടും
ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ തുറന്നു പറയണമല്ലോ, നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ വളരെ വെളുത്തിട്ടുള്ള ഒരു പെണ്ണ് വളരെ കറുത്തൊരാണിനെ കല്യാണം കഴിച്ചാൽ നമുക്ക് ചിലപ്പോൾ അയ്യെന്ന് തോന്നും. നേരെ തിരിച്ചാണെങ്കിലും അയ്യെന്നൊക്കെ തോന്നും.
തോന്നും.
കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ കളറും ഈ തരത്തിലുള്ള ജാതിയും മതമൊക്കെ ഒരു പരിധി വരെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഈ ജാതിയും മതമൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത്തരത്തിലുള്ള വിവേചനമൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ വലിയ സുരേഷ് ഗോപിയെ പോലുള്ള ആൾ നേരെ നമ്മുടെ സർക്കാർ ഓഫീസിലേക്ക് ചെന്നാൽ കിട്ടുന്ന സ്വീകരണമായിരിക്കില്ല ബാക്കി ഒരാൾക്ക് കിട്ടുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സത്യമാണ്, അതൊക്കെ മാറ്റപ്പെടേണ്ടതാണ്. പക്ഷെ മാറ്റുന്നതിന് പകരം നമ്മൾ നേരെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊക്കെ കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ സാംസ്കാരിക രംഗം അങ്ങേയറ്റം മോശമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി താങ്കൾ പറഞ്ഞ പോലീസിലേക്ക് വന്നാൽ, പോലീസ് ഇപ്പം കടക്കാവൂർ ഒരു സ്ത്രീയെ, ഇപ്പം ഈ കേസിലേക്ക് ഞാൻ വരാട്ടാ, കടക്കാവൂർ ഒരു സ്ത്രീയെ സ്വന്തം മകനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിൽ ആദ്യമായി, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സ്ത്രീക്കെതിരെ ഒരു പോക്സോ കേസ് എടുത്തു. നിങ്ങൾ ഓർക്കുന്നുണ്ട് അത്? ആ പോക്സോ കേസ് എടുത്തപ്പോൾ ആ എസ് നാല് കൊല്ലം മുമ്പാണ്.
ആ
ഈ നാല് കൊല്ലം മുമ്പ് ആ എസ് ഐക്ക് അവരുടെ മുൻ ഹസ്ബൻഡ് കൊണ്ടുപോയിട്ട് ഒരു ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന പന്നൻ ഈ പണി കാണിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. പതിനാല് പതിനഞ്ച് ദിവസത്തോളം അവർ ജയിലിൽ കിടന്നു. ഈ ജയിലിൽ നിന്ന് അവരെങ്ങനെ പുറത്തിറങ്ങുന്നേ? സ്വന്തം മകനെ ഒരു സ്ത്രീ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വെള്ളം പോലും കൊടുക്കുമോ? പിന്നെ കൊടുക്കോ? സാമ്പത്തികമുള്ള ആളുകളല്ല. അപ്പൊ എങ്ങനെ? പിന്നെ ഭാഗ്യത്തിന് കുറച്ചു പേരൊക്കെ സഹായിച്ച് അവർ അവരുടെ അച്ഛൻ മാത്രം കൂടെ നിന്ന് അവർ പുറത്തേക്കിറങ്ങി, അവരുടെ പിതാവ് മാത്രം കൂടെ നിന്ന് പുറത്തേക്കിറങ്ങി ഈ നാട്ടിൽ. എന്നിട്ട് ഈ എസ് ഐക്ക് എന്തെങ്കിലും സംഭവിച്ചോ? സംഭവിച്ചോ? ഇപ്പോഴും എസ് ഐ ജോലിയിലുണ്ടോ?
അതെ,
എസ് ഐ ജോലിയിലുണ്ട്. മനസ്സിലായോ? ഇനി അടുത്തത് നേരെ ഇപ്പോൾ വരാപ്പുഴയിലൊരു പീഡനം നടന്നല്ലോ, ഒരു കസ്റ്റോഡിയൽ ഡെത്ത് കിടന്നു വരാപ്പുഴയിൽ, ആള് മാറി കൊന്നതാണ്. ആ പയ്യൻ ഈ എറണാകുളത്ത് തന്നെ അവൻ്റെ അനിയൻ ഒരു മീൻ ഫിഷിൻ്റെ ഒക്കെ കച്ചവടം നടത്തുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് എന്താണ് സംഭവിച്ചത്? പത്ത് ലക്ഷം രൂപയും കൊടുത്തു, ഭാര്യയ്ക്ക് ജോലിയും കൊടുത്തു, മറ്റേ ജോർജ് ജോർജ് അടക്കമുള്ള എസ് പിമാരെ എല്ലാവരെയും ഒരു വെള്ളപ്പൊക്ക സമയത്ത് ഇങ്ങോട്ട് തിരിച്ചെടുത്തു. ഏത് ഈ കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളാണ്. പിന്നെ അതിലൊറ്റ ഗുണമുള്ളൂ, കാരണം കുറച്ച് നാളായി എസ് ഐ ജയിലിൽ കിടക്കേണ്ടി വന്നു. മനസ്സിലായോ? അപ്പം ഇതൊക്കെ ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ ഭാഗ്യത്തിന്, ഇനി ഈ കേസിലേക്ക് വന്നാൽ ഇവരുടെ ഭാഗ്യത്തിന് ഈ മാല തിരികെ കിട്ടി. ഈ മാല തിരികെ കിട്ടുമ്പോൾ അവരോട് രാത്രി മുഴുവൻ പ്രസാദ് എന്ന് പറയുന്ന ഒരാൾ രാത്രി മുഴുവൻ അവർ ആ സ്റ്റേഷനിൽ നിർത്തിക്കൊണ്ട് അവരാണിത് എടുത്തത് എന്ന് പറയുന്ന ചിന്തയിൽ അവരോട് സംസാരിച്ചു. സംസാരിച്ചു എന്ന് പറഞ്ഞാൽ തെറി പറഞ്ഞു, അസഭ്യം പറഞ്ഞു, അപമാനിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അപമാനിച്ചു. പ്രസന്നൻ എന്ന് പറയുന്ന ഒരു പരമ അല അലവലാതിയുണ്ട്.
അയാളിപ്പോൾ സസ്പെൻഡ് ചെയ്തു. ആ അലമ്പൻ, അതെ
അയാള് ഇവരോട് ബാത്റൂമിൽ, അതായത് മറ്റേ ക്ലോസറ്റിലെ വെള്ളം പോയി കുടിക്കാൻ പറഞ്ഞു. ഇവൻ്റെ ഭാര്യയും മക്കളൊക്കെ ക്ലോസറ്റിലെ വെള്ളമാണോ ഇവനും ക്ലോസറ്റിലെ വെള്ളമാണോ കുടിക്കുന്നതെന്ന് നമുക്കറിയില്ല. മനസ്സിലായോ പ്രസന്നൻ എന്ന് പറയുന്നത്? അപ്പോൾ അവൻ പോയി അത് കുടിക്കാൻ പറഞ്ഞു. ഇനി ഇതൊക്കെ പോട്ടെ, ഞാൻ പറയണേ ഇതെല്ലാം പോട്ടെ, ഇതൊക്കെ അവർ ഒരു പ്രതിയാണ് അല്ലെങ്കിൽ ഈ മാല എടുത്തിട്ടുണ്ടെന്ന് പറയുന്ന ഒരു അസംഷൻ്റെ പുറത്താണെന്ന് നമുക്ക് വിചാരിക്കാമല്ലോ.
ശരി, ആ അതെ
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കാം. ഇത് മാല ഇത് കിട്ടി തിരിച്ചു കിട്ടി ഇവർക്ക് പരാതി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഈ ഓമന ഡാനിയൽ എന്ന സ്ത്രീ പറഞ്ഞ എന്താണെന്നറിയോ? എനിക്ക് ഒരുപാട് പേര്, എനിക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് മാല മേടിക്കാനുള്ള സാമ്പത്തികം എനിക്കുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല പോയിക്കോന്നാണ് ഒന്ന്. രണ്ടാമത്തത്, ഈ പോലീസുകാരൻ പറഞ്ഞ, അതിലുള്ള ഒരു പോലീസുകാരൻ പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയാമോ? ഇവരെ പേരൂർക്കടയിൽ കാണരുത്.
അതെ, ഈ പരിസരത്ത് കാണാം.
പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ്.
ആ
ഈ പേരൂർക്കട എന്ന് പറയുന്നതും ആരുടെയും തന്തയുടെ വകയല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞവൻ്റെ തന്തയുടെ വകയല്ല.
അല്ല,
മനസ്സിലായോ? പണ്ടിലെ മറ്റേ ഗവർണർക്കെതിരെ നമ്മ മറ്റേ ബാനർ എഴുതി വെച്ചതാണ് എസ് എഫ് ഐക്കാരെ, എന്ത് കേരളം ഗവർണറുടെ തന്തയുടെ വകയല്ലെന്ന് എന്ന് പറഞ്ഞ പോലെ ഇവൻ്റെ തന്തയുടെ വകയല്ല.
വകയല്ല. അല്ല, എവിടെ പോയി എസ് എഫ് ഐ എന്ന് പറഞ്ഞപ്പോഴേ എവിടെ പോയി S F I?
S F I ഇല്ല, കെ എസ് യു ഇല്ല, ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇല്ല, യുവമോർച്ച ഇല്ല, ഡി വൈ എഫ് ഐക്കാരില്ല, എല്ലാവരും
താങ്കളിപ്പം പറഞ്ഞ പോലെ ഈ തന്തയുടെ വകയല്ല എന്നൊരു എഴുതി വെക്കണമായിരുന്നു.
ആ എഴുതി വെക്കണമായിരുന്നു. മനസ്സിലായി? ഇവൻ്റെ ഇവൻ്റെ തന്തയുടെ വകയല്ലെന്ന് എഴുതി വെക്കണമായിരുന്നു. ഇനി ഞാനൊരു കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള മോശപ്പെട്ട വൃത്തികെട്ട പണി കാണിച്ച എത്ര പോലീസുകാരെ ഗവൺമെൻറ് പിരിച്ചുവിട്ടിട്ടുണ്ട്?
നാറി നാറിയ പോലീസുകാർ
ഞാൻ പറയണ ആ ഞാൻ ഞാൻ പറയണത് മറ്റേ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സസ്പെൻഡ് ചെയ്യും, അവന് പകുതി മാസത്തെ ശമ്പളം കൊടുക്കും, അപ്പം വല്ല ടൂറിനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും കയറുമ്പോൾ മുഴുവൻ മാസത്തെ ശമ്പളവും അവന് കിട്ടും.
കൊടുക്കും.
മനസ്സിലായി? ഇതല്ലാതെ എവിടെയാണ് ഈ പണി നടക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന പോലീസുകാർ ക്രിമിനൽ ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള ആളുകളാണെന്നുള്ളത് കേരള പോലീസിൻ്റെ റെക്കോർഡിലുണ്ട്. ആർക്കെതിരെയാണ് നടപടി എടുത്തിട്ടുള്ളത്? ഇനി ഇതൊക്കെ പോട്ടെ, ഇതിനോടുള്ള ഗവൺമെൻറ് സമീപനം എന്താ?
ഗവൺമെന്റ് ഈ
വളരെ അവർ ആത്മവീര്യം ചോരും എന്നാണല്ലോ പറയുന്നത്.
ആ പുള്ളി ആകെ ചിന്തിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കാരണം പോലീസിൻ്റെ ആത്മവീര്യമാണ്. പിണറായി ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യം പോലീസിൻ്റെ ആത്മവീര്യം മാത്രമാണ്. ബാക്കി ഈ പാവപ്പെട്ട സാധാരണക്കാരെ ആളുകൾക്കൊന്നും ആത്മവീര്യമില്ല. ഇവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട് വെക്കാൻ, ആ വീടിൻ്റെ കടമൊക്കെ അവർക്ക് ഉണ്ടെന്ന് വെക്കണം, വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ലോൺ എടുത്ത് അവർ വീട് വെച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്. രണ്ട് പെൺമക്കളെ പഠിപ്പിക്കാൻ വേണ്ടി അവരവിടെ നിന്ന് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ പേരിലേക്ക് ഒരു കുറ്റവും ചാരാതെ, ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ അത് തെളിയിക്കപ്പെടാതെ നേരെ അങ്ങോട്ട് ഈ പറയുന്ന കുറ്റവാളിയായിട്ട് അവർ മുദ്ര കുത്തുകയാണ്. കാരണം എന്താ, ഈ ഓമന ഡാനിയലാണ് പരാതി കൊടുത്തത്, അവരുടെ മകൾ നിഷയാണ് പരാതി കൊടുത്തത്, അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ തന്നെ ഗൾഫിലാണുള്ളത്. അതുകൊണ്ട് അവർ പത്തനംതിട്ടയിൽ വന്ന് ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്. അവരുടെ കയ്യിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ കിട്ടിയിട്ടുണ്ടാവും.
അതുകൊണ്ടൊരു പ്രയോറിറ്റി
ഇനി ചില്ലറ കിട്ടിയില്ലെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ വന്നാൽ നമ്മുടെ പോലീസിന് വലിയ മമതയാണ്, ഇഷ്ടമാണ്.
മമതയാണ്,
ഇത് ഞാൻ പറയുന്നത്, ഇത് നമ്മൾ ഹത്രാസിലൊരു പീഡനം ഉണ്ടാകുമ്പോൾ നമ്മൾ ഉത്തരേന്ത്യയിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചെങ്കിൽ നമ്മുടെ പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് എഴുതിയാലേ ഇവിടെ എസ് എഫ് ഐയും ഡി വൈ എഫ് ഒക്കെ ചിലപ്പോൾ പ്രകടനം നടത്തിയാലേ മനസ്സിലായോ?
വലിയ പ്രശ്നമാക്കിയാനെ.
നമ്മൾ മറ്റേ അമേരിക്കയിൽ ഒരാൾ ഒരു കറുത്ത വർഗ്ഗക്കാരനെ കാൽ വെച്ച് ചവിട്ടി പോലീസുകാരൻ കൊന്നു കളഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ പോലും വലിയ പ്രതിഷേധം ഉണ്ടായി.
അതെ,
മനസ്സിലായോ? ഇനി കുറച്ചങ്ങോട്ട് പോയി മലബാറിലേക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഗസയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണ് സംഭവിക്കണമെങ്കിൽ വലിയ പ്രതിഷേധം ഉണ്ടായത്. പക്ഷേ ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരന് വേണ്ടി ഒരു പ്രതിഷേധമില്ല. ഇനി എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? ഈ കേരള മറ്റേ പുലയ മഹാസഭ അടക്കമുള്ള നിരവധി താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങൾ, സമുദായ സംഘടനകളുണ്ട്.
വെള്ളാപ്പള്ളി എവിടെ?
ഇവർക്ക് പ്രതിഷേധമില്ല. മനസ്സിലായി? ഇവർക്കും പ്രതിഷേധമില്ല. ഒരു ഹരിജൻ സ്ത്രീയാണ്, ഇവരോടും ഇവർക്ക് വേണ്ടിയും ആരും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവരെ പോലെയുള്ള ആളുകളെയൊക്കെ വോട്ട് ബാങ്കുകളായും ഇതുപോലെ പണിയെടുക്കുന്നവരായും മാത്രമേ ഇവർ കാണുന്നുള്ളൂ.
യഥാർത്ഥത്തിൽ ഈ സ്ത്രീയോട്, ബിന്ദുവിനോട് ഇങ്ങനെ പെരുമാറാൻ പോലീസിനെ യഥാർത്ഥത്തിൽ ഇടയാക്കിയത് എന്തായിരിക്കും? ഇവരുടെ ജാതിയായിരിക്കുമോ?
പോലീസ് ഒന്ന് തീർച്ചയായിട്ടും അവരുടെ ജാതിയാണ്. കാരണം ഇത്തരത്തിൽ ജാതീയമായിട്ടുള്ള വൻ വിവേചനം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ആ പോലീസ് ഇവരുടെ ജാതി ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജാതി ചോദിച്ചറിയണ്ടെന്നേ.
പോലീസ് എങ്ങനെ ഇവരെ ജാതി അറിഞ്ഞു?
നിങ്ങളിപ്പോൾ കേരള മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകൾ കണ്ടാലും മതി ഇതറിയാനായിട്ട്. ഇപ്പൊ ജനഗണമന എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു ജഡ്ജി കൃത്യമായി പറയുന്നുണ്ട്, അത് കേരളത്തിൻ്റെ ഒരു ഫീലിംഗ് ആണ്, ഇന്ത്യയുടെ ഒരു ഫീലിംഗ് ആണ്. അതായത് അവരെയൊക്കെ കണ്ടാൽ അറിയില്ല എന്നാണ്. മനസ്സിലായോ? ഈ എന്താണ് the officer എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയ കുഞ്ചാക്കോവൻ്റെ സിനിമയിൽ ആദ്യത്തെ സീനിൽ തന്നെ കുഞ്ചാക്കോവൻ ഒരു സ്ത്രീയെ പിടിച്ച് എന്ത് ചെയ്യുന്നു, ചവിട്ടുന്നു. എന്നിട്ട് അവരുടെ ഇത് മാല എടുക്കുന്നു, അവർ ഗർഭിണിയാണ്. അപ്പം തന്നെ കുഞ്ചാക്കോവൻ ചോദിക്കുകയാണ്, ഇത്രയും കാലത്തെ ജോലി പരിചയം കൊണ്ട് നിനക്ക് മനസ്സിലായില്ലടാ അവർ കള്ളിയാണെന്നാണ്. മനസ്സിലായി? ഇതുപോലെ എത്ര എത്ര സീനുകളാണ്. ഇനി ഇതൊക്കെ പോട്ടെ, നമ്മുടെ മറ്റേ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന അതിൽ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹരിജൻ, ഒരു സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഭാര്യ ഒരു വേറൊരുത്തരുമായിട്ട് ഒളിച്ചോടുന്നു, അതാണ് കഥാപാത്രം. ആ ഒളിച്ചോടുമ്പോൾ അവൻ കുറച്ച് കറുത്തിട്ടുള്ളവനാണ്, ഒരു ഹരിജൻ ആണെന്ന് ലുക്കുള്ള ഒരുത്തനാണ്. അവനെ കാണുമ്പോൾ തന്നെ ഇവനായിട്ടാണ് അതിനെ ഒളിച്ചോടാൻ പറ്റിയെന്ന് ചോദിക്കുന്നു. ഞാൻ പറയുന്നത് എന്തു ആയിക്കോട്ടെ. ഇനി മറ്റൊരു കാര്യം, ഈ പറയുന്ന അതിൽ തന്നെ കാണിക്കുന്ന വേറൊരു സീനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യാവകാശ പ്രവർത്തകയും അവരുടെ ഹസ്ബൻഡും കൂടി ഇവിടെ വന്ന് ഇവൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ഉടനെ തന്നെ പറയുന്നു, അത് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ബാക്കിൽ കയറി ആരെങ്കിലും പിടിച്ചാൽ ഏ നിങ്ങൾ ചിലപ്പോൾ കേസുമായിട്ടൊക്കെ പോകുമായിരിക്കും, പക്ഷെ ഞങ്ങൾ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ നല്ല ഇടി കൊടുക്കുമെന്നാണ്. നമ്മുടെ ജനത്തിനൊക്കെ ഇഷ്ടപ്പെട്ടു, ആഹാ കൊള്ളാന്ന് പറയും. ഏത് പോലീസുകാരൻ തന്നെ തീ വിധി നിശ്ചയിക്കുകയാണ്. ഏത് മനസ്സിലായോ? നീതി നടപ്പാക്കാൻ അവൻ തന്നെ തീരുമാനിക്കുകയാണ്. അവൻ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു ഇവരെ കുറ്റവാളികളാണെന്ന്. ഇനി എൻ്റെ സങ്കടം എന്താണെന്നറിയോ ഗൗതം? എൻ്റെ സങ്കടം ഇതിപ്പോൾ ഇവർക്ക് മാല കിട്ടിയോണ്ട് ഇവർ പുറത്തേക്ക് വന്നു,
അല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
അല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഇനി എത്ര കേസുകളിൽ
എത്ര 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 കേസുകളിൽ അങ്ങനെ കുറെ കാലം ജയിലിൽ കിടന്നിട്ട് പിന്നീട് അയാളല്ല യഥാർത്ഥ പ്രതി എന്ന് മനസ്സിലാക്കി വിട്ട് ഇറങ്ങി വന്നവരുണ്ട്.
സംഭവിച്ചത്, എത്രയോ കേസുകളിലാണെന്നറിയോ? ഇപ്പം എക്സൈസിൻ്റെ രണ്ട് കേസുകളിൽ കൊല്ലത്ത് നിന്ന് രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. രണ്ട് കള്ളക്കേസാണെന്ന് തെളിഞ്ഞു. പക്ഷെ എത്ര കൊല്ലത്തിന് ശേഷം എന്നറിയോ? പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം.
പന്ത്രണ്ട് കൊല്ലം പോയി.
ഇനി പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം ഇത് കള്ളക്കേസാണെന്നറിയുമ്പോൾ മാധ്യമങ്ങളാരെങ്കിലും മറ്റേ അഞ്ചു കോളം വാർത്ത കൊടുക്കുമോ? വാർത്ത കൊടുക്കുമോ? ഇതൊന്ന് ഈ നാട്ടിൽ അങ്ങനെ നീതി, ഞാൻ പറഞ്ഞ കരുണാകരന് കിട്ടിയിട്ടില്ല നീതി, രാജീവ് ഗാന്ധി കിട്ടിയിട്ടില്ല നീതി. ഇപ്പം ആ നാട്ടിൽ ഉറപ്പായിട്ടും ഇതുപോലെയുള്ള പാവപ്പെട്ട സാധാരണക്കാരന് നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഇവർക്ക് വേണ്ടിയും ഇതുപോലെയുള്ള അധകൃതർക്ക് വേണ്ടി പാവപ്പെട്ടവന് വേണ്ടിയാണ് ഞങ്ങൾ ഭരിക്കുന്നത് എന്നുള്ള ഇവരുടെ ഗീർവാണവും കൂടി പിന്നെ വന്ന് പറയരുത്.
പറയൂ, പറയരുത്.
മനസ്സിലായോ? ഏതെങ്കിലും ഒരു പോലീസുകാരനെ ഇവർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ?
അല്ലെ, അറ്റ്ലീസ്റ്റ് ഒരു മാ മുഖ്യ എന്താണ് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഭരണകൂടത്തിനോ ആവശ്യപ്പെടാലോ ഈ പോലീസുമാര് പൊതുസമൂഹത്തിന് മുമ്പാകെ മാപ്പ് പറയണമെന്ന്. അതെന്താ ആവശ്യപ്പെടാത്തത്?
ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ താങ്കളോട്, ഈ മറ്റേ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ത്രീ, ആ മറ്റേ ഒരു പെൺകുഞ്ഞ്, മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ ഇതുപോലെ ലയത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി, അല്ല ഈ അടുത്ത് മരിച്ചതല്ല, നേരത്തെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു, ഓർമ്മയുണ്ട?
കല്യാണി. ആ
ആ പീഡിപ്പിക്കപ്പെട്ടിട്ട് അവനെ കോടതി കുറ്റവിമുക്തനാക്കി, പ്രതിയാണെന്ന് വിചാരിച്ചാണ്. അവിടെ ഉടനെ തന്നെ റിപ്പോർട്ടർ ചാനലൊക്കെ വിളിച്ച് ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു. ഇൻ്റർവ്യൂ കൊടുത്തു, ഓർക്കണ്ട.
മനസ്സിലായി.
അപ്പം ഈ കേസിൽ പോലും ഞാൻ പറയുന്നത്, നമ്മുടെ കേരളം അപകടകരമായ രീതിയിലേക്ക് മാറുന്നത്, സാധാരണ നിങ്ങളൊരു സമ്പന്നരാണെങ്കിൽ നിങ്ങൾ കേസിൽ നിന്ന് രക്ഷപ്പെടുന്ന പതിവിൽ നിന്ന് മാറിക്കൊണ്ട് ഇപ്പോൾ വാളയാറിലെയും ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ ലാസ്റ്റത്തെ ഈ കേസിലൊക്കെ പോലുള്ള കേസുകളിൽ ഡിവൈഎഫ്ഐയുടെ നേതാക്കളാണെങ്കിലും ലോക്കൽ നേതാക്കളാണെങ്കിലും ഒക്കെ കേസിൽ നിന്ന് രക്ഷപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു.
ആ മാറിയിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ അവിടെ പ്രതിയായ ഈ മൂന്ന് വയസ്സുള്ള ഒരു പെൺകുഞ്ഞ് കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞതിന് ശേഷം അതിൻ്റെ കേസ് നടത്തിക്കുന്ന ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി അവിടെ സ്ഥലത്ത് വന്നിട്ടുള്ളത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ്. കാരണം എന്താണെന്നറിയോ? അവർ ലയത്തിൽ താമസിക്കുന്ന അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന പാവപ്പെട്ട കുടുംബാംഗമാണ്.
അപ്പം ഇതൊക്കെ പക്ഷെ നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും ബാക്കിയുള്ളവരൊക്കെ, എനിക്ക് അതാണ് ഏറ്റവും വലിയ സങ്കടം, അവരൊക്കെ ഉറക്കത്തിലാണ്.
ഈ വിഷയത്തിലൊന്നും വേണ്ടിയില്ല.
മനസ്സിലായി? അതല്ല, ഇതുപോലെ ഉത്തരേന്ത്യയിലായിരുന്നു, ബീഹാറിലാണെങ്കിൽ അപ്പം തന്നെ സച്ചിദാനന്ദ മാഷൊക്കെ എഴുന്നേറ്റ് വേണമെങ്കിൽ നാല് കവിത എഴുതിയാനെ, മറ്റേ സ്നേഹമാണ് മാർക്സിസം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുരുകൻ കാട്ടാക്കടയൊക്കെ അഞ്ച് കവിത എഴുതി അതും വിറ്റ് കുറച്ച് പുട്ടടിച്ചാനെ. ഇതിലൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇത് തുടരും.
ഇത് തുടരും.
ഇത് അതുകൊണ്ടാണ് ഈ തുടരും എന്ന് പറയുന്ന സിനിമയിൽ ഈ പോലീസുകാരുടെ ചെകിടം നോക്കിയിട്ട് നടൻ ഇടി കൊടുക്കുമ്പം പ്രേക്ഷകർ കൈയടിക്കുന്നത് അതുകൊണ്ടാണ്.
അല്ല, ഞാനിത് കണ്ടില്ല യഥാർത്ഥത്തിൽ, ഈ സിനിമ ഞാൻ കണ്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ജനീഷ് കുമാർ പറഞ്ഞില്ലേ, ഇവിടെ വലിയ തോതിലുള്ള ഈ നക്സലൈറ്റുകൾ വരും, മറ്റേ ഓഫീസുകൾ കത്തിക്കും എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കൈയടിയിട്ടുന്നത് അതുകൊണ്ട്.
ആ എം എൽ എക്ക് കയ്യടി കിട്ടുന്നത് അതുകൊണ്ടാണ്.
അപ്പം അതുകൊണ്ട് ആ അവസ്ഥയിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓരോ പോലീസുകാരനും ഓർത്താ നല്ലത്.
തീർച്ചയായും
അതാണ് അതിൻ്റെ കാര്യം. ഈ പ്രദീപും ബാക്കിയുള്ള പോലീസുകാരും ഒക്കെ ഓർത്താ നല്ലത്. ഈ സിസ്റ്റത്തെ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യം കൂടിയുണ്ട്, ഈ സിസ്റ്റത്തെ നന്നാക്കേണ്ട ഒരാളാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ മൂല്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ചുമതലപ്പെട്ട ഒരാളുണ്ട്. അയാളുടെ പേരാണ് പി ശശി.
അദ്ദേഹത്തെ കുറിച്ച് പറയാതെ നമ്മൾക്ക് നിർത്താൻ പറ്റില്ല.
അത് ഞാൻ പറയുന്നില്ല, കാരണം ഈ ചാനലിലൊക്കെ തന്നെ നിരവധി വാർത്തകൾ വരുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പുള്ളി കോടതി പോകാൻ പറഞ്ഞിരുന്നു. ആരോട്?
മാല മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കോടതി പോകണം, പോലീസ് വേണ്ട നടപടി എടുക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ,
അത് സുന്ദരിയായിരുന്ന ഒരു സ്ത്രീയാണ് അവിടെ വന്നിരുന്നെങ്കിൽ
അത് ഞാൻ പറയുന്നില്ല. അത് എങ്കിൽ പക്ഷേ എന്ത് ചെയ്താനേ,
വിട്ടുവീഴ്ചയൊക്കെ.
അപ്പം അത് ഇപ്പം നമ്മൾ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ എങ്കിൽ പോലീസുകാരനെതിരെ ഉറപ്പായിട്ട് നടപടി തന്നെ. പക്ഷേ എങ്കിലും ഇത്തരം ഒരു കാര്യത്തിൽ ഞാൻ പറയുന്നത് അവർക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് മാല കിട്ടി, പരാതിയില്ലെന്ന് പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ അവരിപ്പോഴും ജയിലിൽ കിടക്കും.
പോലീസ് പോലീസ് പൊതുസമൂഹത്തിന് മുമ്പാകെ അവരോട് ചെയ്ത ഈ അതിക്രമത്തിന് മാപ്പ് പറയണം. അതിന് നട്ടല്, അത് പറയിപ്പിക്കാനുള്ള നട്ടല് ആദ്യം വേണ്ടത് ഇരട്ടച്ചങ്കരെന്ന് മേനി നടിക്കുന്ന ആൾക്കാണ്.
എല്ലാവർക്കും വേണ്ടതാണ്. ഒന്ന് പിണറായി വിജയന് വേണ്ടതാണ്, അദ്ദേഹം ശരിക്കും മാപ്പ് പറയേണ്ടതാണ്. ഡി ജി പി മാപ്പ് പറയേണ്ടതാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇത് മാപ്പ് പറയിച്ചില്ലെങ്കിൽ പ്രതിപക്ഷം മാപ്പ് പറയിപ്പിക്കാനുള്ള സമരം അങ്ങേയറ്റം വരെ നടത്തേണ്ടതാണ്.
അങ്ങേറ്റം
അത്തരം സമരങ്ങൾക്കൊന്നും ഇവർക്കാർക്കും താല്പര്യം ഇല്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ പറഞ്ഞതായതുകൊണ്ട് ഞാൻ ആവർത്തിക്കാഞ്ഞത്, ഓസ്ട്രേലിയയിൽ നമ്മുടെ ഇന്ത്യക്കാരനായ ഒരു പയ്യനെ ഒരു ദിവസം അറിയാതെ അവരൊരു കേസിൽപ്പെട്ടു എന്ന് വിചാരിച്ച് തടവിൽ പാർപ്പിക്കേണ്ടി വന്നതിന് പിറ്റേ ദിവസം ആ രാഷ്ട്രത്തോട് മാപ്പ് പറഞ്ഞത് അവിടുത്തെ പ്രധാനമന്ത്രിയാണ് ഓസ്ട്രേലിയയിൽ. നിങ്ങൾ ബോറിസ് ജോൺസൺ, നിങ്ങൾക്കറിയാലോ, ബ്രിട്ടനിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഒരു കോവിഡ് ലോക്ക്ഡൗണിൻ്റെ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് സ്ഥാനം രാജിവെക്കേണ്ടി വന്നു.
വന്നു.
ഞാൻ പറഞ്ഞത് നമ്മുടെ ജനാധിപത്യം അത്രയൊന്നും ഡെവലപ്പ് ആയിട്ടില്ല. ജനങ്ങളെ അത്തരത്തിൽ ഉത്ബോധിപ്പിക്കാനുള്ളൊരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. പക്ഷേ ഈ കാര്യത്തിലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഈ പറയുന്ന പ്രസന്നൻ്റെ ഒന്നും തന്തയുടെ വകയല്ല ഇത് എന്നുള്ളത് കൃത്യമായി പറയുന്ന പ്രതിപക്ഷവും രാഷ്ട്രീയക്കാരും കൂടെ വേണ്ടതാണ്.